മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം അഞ്ചലിൽ നടത്തി ജനശ്രീ മിഷൻ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചത് ഉമ്മൻചാണ്ടി അനുസ്മരണം അഞ്ചലിൽ അനുസ്മരണ സമ്മേളനം കൺവീനർ റോയ് ചെയ്തു തന്റെ താൻ വളർന്നു വന്ന സാഹചര്യത്തിൽ ഇതിനോടും ആർഭാടമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹം നീതിമാനാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ ശവമണത്തിന് വേണ്ടി ഈ കേരളം കണ്ടത് വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ് എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞാൽ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുക തന്നെ ചെയ്യും അതിശക്തമായി മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ് അധ്യക്ഷനായിരുന്നു അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സഖീർ ഹുസൈൻ ജനശ്രീ ബ്ലോക്ക് യൂണിയൻ ചെയർമാൻ റംലിയസ് റാവുത്താർ മണ്ഡലം പ്രസിഡന്റുമാരായ എറം സന്തോഷ് ജാസ്മിൻ മഞ്ജൂർ അഗസ്ത്യകോട് രാധാകൃഷ്ണൻ രാജീവ് കോശി അഖിൽ രാധാകൃഷ്ണൻ അഞ്ചൽ ജയൻ എസ് ശ്രീകുമാർ നവാസ്